അമ്മമാരെ, കരവാരം തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 589-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമല വെച്ച് നടത്തുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ അനിൽരാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സേവാസമിതിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നരുളി ചെയ്ത യേശുനാഥ, ഇന്ന് ദിനം സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ 589-ാം ഘട്ടം ഇവിടെ പൂർണ്ണമാകുമ്പോൾ എത്രമാത്രം നന്ദി തമ്പുരാന് പറഞ്ഞാലും അധികമാകുകയില്ല. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന തിരുവചനം സേവാസമിതിയുടെ പ്രവർത്തനങ്ങളിൽ അന്വർത്ഥമാണ്. കാരണം സേവാസമിതിക്ക് അധികം ഒത്തിരിയേറെ സമ്പത്തുണ്ടായിട്ടില്ല. അനേകം സ്പോൺസേഴ്സിൻ്റെ കാരുണ്യം കൊണ്ടാണ് സേവാസമിതി മുന്നോട്ട് പോവുക. അനേകം മക്കളെ സഹായിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതിലുപരി ഇവരുടെ കൂട്ടായ പ്രവർത്തനം, സ്നേഹം, ത്യാഗം ചെയ്യാനുള്ള മനസ്സ്, ഇതുകൊണ്ടൊക്കെയാണ് സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാകുന്നത്. രംഗൻ സാറിനെയും ഡിനു സാറിനെയും ബിജു സാറിനെയും ഓരോ സാറന്മാരെയും ഓരോ സ്പോൺസേഴ്സിനെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവരൊക്കെ കുടുംബത്തിൽ ആവശ്യമായതെല്ലാം കുറവ് കൂടാതെ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് ശാന്തി, സമാധാനം, ഐശ്വര്യം, രോഗപീഠകളിൽ വിടുതലെല്ലാം കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ അനിൽ രാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാടാണ്. അദ്ദേഹം സാറ് ഞങ്ങളെ, അനിൽ സാർ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. സ്നേഹതീരം മക്കളോടൊരു പ്രത്യേക കരുതലും സ്നേഹവും ഒക്കെ സാറിനുണ്ട്. സാറിൻ്റെ ബിസിനസ്സിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ബിസിനസ്സിന് ദൈവം തമ്പുരാൻ ധാരാളം അനുഗ്രഹം കൊടുത്ത് ബിസിനസ്സിനെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിനും സാറിൻ്റെ മാഡത്തിനും കുഞ്ഞുങ്ങൾക്കും ആരോഗ്യവും ആയുസ്സും അവർക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നൽകി അവരെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. എളിയവരായ മക്കളുടെ മേലെ കാരുണ്യം തോന്നുമ്പോൾ ഞാൻ എളിയവരെ മാനിക്കുന്നു എന്ന് ദൈവം തമ്പുരാൻ തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എളിയവരായ മക്കളോട് കരുണ കാണിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം കൃപകൾ അനുഗ്രഹങ്ങൾ ലഭിക്കും. അനിൽ സാറിൻ്റെയും കുടുംബത്തിന്റെ മേൽ ദൈവാനുഗ്രഹം ധാരാളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹതീരം മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഏറെ നന്ദി പറയുന്നു. ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ.